ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Suja's home kitchen ഇലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ ഇവിടെ ലച്ച പൊറോട്ടേന് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ലച്ച പൊറോട്ട എന്ന് പറഞ്ഞാൽ ലെയറായിട്ട് പൊറോട്ട ഉണ്ടാക്കുക. അത് ഗോതമ്പ് മാവിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഹെൽത്തിനൊക്കെ നല്ലതല്ലേ? നമ്മൾ കടയിൽ നിന്ന് പിന്നെ മൈദ പൊറോട്ട കഴിക്കണേക്കാട്ടി നല്ലതല്ലേ? നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ഉണ്ടാക്കണേന് നമുക്ക് മാവ് ആദ്യം നന്നായിട്ട് കുഴയ്ക്കുക. ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പിടുക. 2 സ്പൂണ് എണ്ണ നല്ല ചൂടാക്കിയത് ഒഴിക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് ടൈറ്റാക്കിയിട്ട് കുഴയ്ക്കണം. വല്ലാതെ ടൈറ്റല്ല, പാകത്തിന് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ കുഴയ്ക്കുക. ഇത് ഗോതമ്പ് മാവാണ് കേട്ടോ, മൈദയിലല്ല. ഇത് നന്നായി കുഴച്ച് ഇനി ഇത് ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവെടുക്കുക. എന്നിട്ട് ഇതിനെ പരത്തുക. നന്നായി പരത്തിയിട്ട് ഇത് കുറച്ച് എണ്ണ തേക്കണം. കുറച്ച് മാവ് വിതറുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മടക്കുക. ഇത് നന്നായി പരത്തുക. ഇത് ലേശം എണ്ണ തേക്കണം കുറച്ച്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് റോള് പോലെ ഇത് പരത്തും. ഇങ്ങനെ നടുക്കൊന്നിങ്ങനെ അമർത്തുക. എന്നിട്ട് ഇതും കൊണ്ടൊന്ന് കട്ട് ചെയ്യും. എന്നിട്ടിങ്ങനെ നൂർത്തിയിട്ട് പിന്നെ നന്നായി പരത്തുക.
ഇനി വേറൊരു തരത്തിലും ഉണ്ടാക്കുന്നുണ്ട്, അതും നമുക്ക് കാണിക്കാം. പരത്തിയിട്ട് ഇതിൽ നന്നായി എണ്ണ തേക്കുക. ഇതിന്റെ മുകളിൽ ലേശം ആട്ട പൊടിയിടുക. എന്നിട്ട് ഇതിനെ പകുതി മടക്കുക. പകുതി മടക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പകുതി നമുക്കിങ്ങോട്ട് നൂർത്തുക. നൂർത്തിയിട്ട് ഇതിനെ ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഇങ്ങനെയും പൊറോട്ട ഉണ്ടാക്കും. ഇനി ഇതിന്റെ മീതെ ലേശം എണ്ണ പുരട്ടുക. ഇതിന്റെ മീതെ ലേശം മാവിടുക. എന്നിട്ട് ഇതിനെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് പരത്തി വിടുക. ഇനി ഇതിന്റെ മീതെ ലേശം എണ്ണ തേക്കാം. ഇനി ഇതിന്റെ മീതെ ലേശം മാവ് ഡസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിനെ നന്നായി ചുരുട്ടി ചുരുട്ടി ഒരു കട്ട് ഇങ്ങനെ ഒരു ഫിംഗർ കൊണ്ട് ഇങ്ങനെ ചെയ്ത് ഈ ഇതും കൊണ്ട് ഇങ്ങനെ ഒന്ന് പകുതി മുറിക്കുക. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇനി നമുക്ക് പരത്താം. ഇനി നമുക്കൊരു തവ ചൂടാക്കാൻ വയ്ക്കുക. അതിൻ്റെ മീതെ ഈ പൊറോട്ട ഉണ്ടാക്കാം. ലേശം എണ്ണ പുരട്ടി കൊടുക്കാം. പൊറോട്ട അതിലിടാം. ലേശം എണ്ണ തടവി കൊടുക്കുക. രണ്ട് സൈഡിലും നമുക്ക് കുറേശ്ശെ എണ്ണ തടവി കൊടുക്കാം. അപ്പം നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് ചിക്കൻ കറിയുടെ കൂടെ അല്ലെങ്കിൽ സബ്ജിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കഴിച്ചിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്ലീസ് സബ്സ്ക്രൈബ്. Okay, bye. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.